Thank you. Thank you. Yes. Thank you.
പ്രിയങ്കരനായ M P Hibi Eden, Ernakulam M L A T J Vinod അവർകൾ, U D F chairman Dominic Presentation Tony ചേട്ടൻ, മറ്റ് നേതാക്കന്മാരെ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള പി ആർ മാർക്കറ്റിംഗ് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു പ്രതീക്ഷയാണ്, നാളെയുടെ ഒരു പ്രതീക്ഷയാണ് എന്ന് മനസ്സിലാക്കി ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിലേക്ക് കടന്നു പോവുകയും അതിൽ മത്സരിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അന്ന് മത്സരിക്കുമ്പോൾ അവർ പറഞ്ഞ വാഗ്ദാനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ എല്ലാവരും വിശ്വസിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാനും വിശ്വസിച്ചു പോകുന്നത്. പക്ഷേ നമ്മളൊരു വിശ്വാസത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ശാസ്ത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിൻ്റെ പ്രത്യേക ശാസ്ത്രം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസം ഉണ്ടാവണം. ആ കാലഘട്ടത്തിൽ ജനക്ഷേമമാണ് മുന്നോട്ട് വെക്കുന്ന ആശയമെന്ന് പറയുകയും പക്ഷേ ജനങ്ങളെ ഭരിക്കാൻ ജനങ്ങളാൽ അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിൽ ജനങ്ങളെ തിരഞ്ഞെടുക്കുന്ന, ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളെ നിയന്ത്രിക്കുന്ന, അവരുടെ തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു കോർപ്പറേറ്റ് സംവിധാനമാണ് ട്വന്റി ട്വന്റി. ഈ ഒരു സംവിധാനത്തിനെ ചോദ്യം ചെയ്തപ്പോഴെല്ലാം നമ്മളെ അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. പല അടിച്ചമർത്തലുകളുടെ ഭാഗമായിട്ടാണ് ഇന്ന് എറണാകുളം ജില്ലയിൽ, പ്രത്യേകിച്ച് എറണാകുളം പാർലമെന്റ് മണ്ഡലങ്ങളിലുള്ള നിയോജകമണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ രാജിവെച്ച് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധിയായി ജനങ്ങളോടൊപ്പം സേവിക്കുക എന്നുള്ളതും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി സംസാരിക്കുക, വാക്കുകൾ മാത്രമല്ല സംസാരിക്കുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വത്തിൽ ട്വന്റി ട്വന്റിയിൽ നിന്ന് ജയിച്ചു വരുന്ന പ്രതിനിധികൾ വെറും പാവകളായിട്ട് മാത്രമാണ് പല പഞ്ചായത്തുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനും എതിർത്തുകൊണ്ട് സംസാരിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ആശയങ്ങളെ സ്വാഗതം ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ സംസാരിക്കാനോ ഉള്ളൊരു വേദി പോലും ഒരുക്കാത്ത ഒരു പ്രസ്ഥാനമാണ് ട്വന്റി ട്വന്റി. ഇന്ന് കേരളത്തിൽ രണ്ട് വിഭാഗങ്ങളാണ് ദരിദ്ര സമൂഹത്തിനെ ചൂഷണം ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലഘട്ടത്തിൽ ഭക്ഷ്യ മാന്ദ്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സി പി എം കിറ്റ് നൽകി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്നുള്ള രീതിയിൽ കടന്നു വരികയും ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ഇല്ലായ്മയെ ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയും പിന്നീട് അവർക്ക് വോട്ട് ലഭിച്ചില്ല എന്ന എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരുന്ന മാനദണ്ഡങ്ങൾ പ്രകാരമാണെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കേണ്ടിയിരുന്നു. പക്ഷേ തങ്ങൾക്ക് വിചാരിച്ച, തങ്ങൾ കൊടുക്കുന്ന അന്നത്തിന്റെ അല്ലെങ്കിൽ തങ്ങൾ കൊടുക്കുന്നതിന്റെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും കിട്ടേണ്ട വോട്ടുകൾ ലഭിച്ചില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നാളെ ഇതുവരെയായിട്ടും പൂട്ടിക്കിടക്കുന്നത് അല്ലെങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. ആ പൂട്ടിയിട്ടിരിക്കുന്നതിന്റെ സാഹചര്യത്തിൽ ഇന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുമ്പോൾ പിന്നെയും വാഗ്ദാനങ്ങളുമായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് കണ്ണിൽ പൊടിയിടാൻ അവർ വരികയാണ്. ഞങ്ങൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കും, ഇലക്ഷൻ കഴിയുന്നതോടുകൂടെ തുറക്കുമെന്നാണ്. ആ വിശ്വാസത്തെ അല്ലെങ്കിൽ ആ നമ്മുടെ ജനങ്ങളുടെ ഇല്ലായ്മയെ ചൂഷണം ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തെ എതിർത്തുകൊണ്ടാണ് ഞാൻ നന്മയുടെ ജനപക്ഷമായ ഐക്യജനാധിപത്യ മുന്നണിയുടെ മുന്നണിയുടെ ഭാഗമായി Congress ഇലേക്ക് കടന്നു വരുന്നത്. എന്നെ ഏറെ സ്നേഹത്തോടുകൂടി സ്വീകരിച്ച ഡി സി സിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്, ഹൈബി ഈഡൻ, ടി ജെ വിനോദ്, ടോണി ചമ്മണി, അതോടൊപ്പം തന്നെ എൻ്റെ ഡിവിഷനിലെ രവിപുരം ഡിവിഷനിലെ പ്രിയങ്കരനായ പ്രസിഡന്റ് ഡേവിഡ് പറമ്പിത്തറ, മറ്റ് നേതാക്കന്മാരെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.